നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ Actress മലയാളത്തിൽ ആരാണെന്ന് ചോദിച്ചാൽ ഉറപ്പായും പറയാൻ പറ്റുന്ന പേരാണ് നടി മംമ്ത മോഹൻദാസിന്റേത്. മയൂഖം എന്ന സിനിമയിലൂടെ എത്തി മലയാളികളുടെ ഇടം നെഞ്ചിൽ സ്ഥാനം പിടിച്ചെത്തിയ കലാകാരി ഒരു പിന്നണി ഗായിക കൂടിയാണ്. തകർന്നുപോയ ഘട്ടങ്ങളെല്ലാം അതിജീവിച്ച് മുന്നോട്ട് നീങ്ങാൻ കഴിഞ്ഞ നടിയാണ് mamtha mohandas. കരിയറിൽ തിരക്കേറിയ സമയത്താണ് നടിക്ക് ക്യാൻസർ ബാധിക്കുന്നത്. ആദ്യവട്ടം രോഗത്തെ അതിജീവിച്ച മംമ്തയ്ക്ക് രണ്ടാമതും ക്യാൻസർ ബാധിച്ചു. അപ്പോഴും ധൈര്യം കൈവിടാതെ നടി അഭിമുഖീകരിച്ചു. ക്യാൻസറിനെ നേരിട്ട് കരിയറിലെ തിരക്കുകളുമായി മുന്നോട്ട് പോകവെയാണ് വിറ്റിലിഗോ എന്ന ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ മംമ്തയെ ബാധിക്കുന്നത്. ചർമ്മത്തെ ബാധിക്കുന്ന വിറ്റിലിഗോയുടെ ചികിത്സയ്ക്കും നടി വിധേയയായി. മംമ്തയെ പോലെ ആത്മധൈര്യമുള്ളവർ വിരളമാണെന്ന് ഏവരും പറയുന്നു. ഇപ്പോഴിതാ നടിയുടെ അതിജീവനത്തെക്കുറിച്ച് സംവിധായകനും നിർമ്മാതാവുമെല്ലാമായ ആലപ്പി അഷ്റഫ് പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ട പുതിയ വീഡിയോയിലൂടെ ആലപ്പി അഷ്റഫ് മംമ്തയുടെ ജീവിതയാത്രയെക്കുറിച്ച് തനിക്കറിയാവുന്ന കാര്യങ്ങൾ വിവരിച്ചത്. രോഗം പിടിപെട്ടില്ലായിരുന്നുവെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ സൂപ്പർ സ്റ്റാർ ആകേണ്ട നടിയായിരുന്നു mamtha mohandas എന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. കൊടുംകാറ്റിലും നെഞ്ചു വിരിച്ചു നിൽക്കുന്ന വൻ മരങ്ങളുണ്ട്. കൊടും രോഗങ്ങൾ കാർന്നു തിന്നുമ്പോഴും ചിരിക്കുന്ന മുഖങ്ങളുണ്ട്. വലിയ വലിയ വേദനകൾ സഹിച്ചിട്ടും ഇന്നും തകരാത്തവരുണ്ട്. പ്രതിസന്ധികൾക്ക് മുന്നിൽ കീഴടങ്ങാത്ത, എല്ലാം നഷ്ടപ്പെട്ടിട്ടും വിദൂരമായ ചെറിയ സാധ്യതകളോട് പോലും അഭിനിവേശമുള്ളവരൊക്കെയാണ് നമ്മൾ കരുത്തരെന്ന് വിളിക്കുന്നത്. അത്തരത്തിൽ വിധിക്ക് മുമ്പിൽ കീഴടങ്ങാതെ ക്യാൻസർ എന്ന മഹാമാരിയോട് പോരാടുന്ന മംമ്ത എന്ന നടിയുടെ ജീവിത പോരാട്ടമാണ് ഞാനിന്നിവിടെ വരച്ചു കാട്ടുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് ആലപ്പി അഷ്റഫിന്റെ വീഡിയോ ആരംഭിക്കുന്നത്. മോനിഷയുടെ മാതാവ് ശ്രീദേവി ഉണ്ണി ഹരിഹരന് പരിചയപ്പെടുത്തി കൊടുത്ത് ഹരിഹരൻ സിനിമാ ലോകത്തിന് സമ്മാനിച്ച മണിമുത്താണ് mamtha mohandas. ആദ്യ ചിത്രത്തിൽ തന്നെ ഒരു മാറാ രോഗിയുടെ വേഷത്തിൽ അഭിനയിച്ചപ്പോൾ മംമ്ത ഒരിക്കൽ പോലും കരുതി കാണില്ല ജീവിതത്തിലും ഇത്തരമൊരു അവസ്ഥ പകർന്നാടേണ്ടി വരുമെന്ന്. മയൂഖം എന്ന മംമ്തയുടെ ആദ്യ സിനിമ ബോക്സ് ഓഫീസിൽ വിജയിച്ചില്ലെങ്കിലും മംമ്തയുടെ വേഷം ശ്രദ്ധിക്കപ്പെട്ടു. ചെറുപ്പം മുതൽ സംഗീതത്തോട് ഭ്രാന്തമായ അഭിനിവേശം മംമ്തയ്ക്കുണ്ടായിരുന്നു. മലയാളത്തിലെ മുൻനിര നായികയായി ഉയർന്ന മംമ്തയ്ക്ക് തെലുങ്കിലെ ബിഗ് ബജറ്റ് സിനിമ അരുന്ധതിയിൽ നായിക വേഷം ചെയ്യാനുള്ള അവസരം വന്നിരുന്നു. അനുഷ്കയ്ക്ക് പകരം നായിക റോളിലേക്ക് ആദ്യം വിളി വന്നത് മംമ്തയ്ക്കായിരുന്നു. കരാറിൽ ഒപ്പുവെച്ചുവെങ്കിലും മാനേജറുടെയും മറ്റും കുബുദ്ധി കാരണം മംമ്തയ്ക്ക് പിന്നീട് അതിൽ നിന്നും പിന്മാറേണ്ടി വന്നു. മലയാളത്തിൽ ഉൾപ്പെടെ അരുന്ധതി സൂപ്പർ ഹിറ്റായിരുന്നു. ഈ സംഭവം യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞു മുന്നോട്ടു പോകാൻ മംമ്തയെ സഹായിച്ചു. മംമ്തയുടെ സൗന്ദര്യത്തോടും തന്നെ ബുദ്ധിയും ധൈര്യവും എടുത്തു പറയേണ്ടതാണ്. മംമ്തയെ മറ്റൊരു ജാൻസി റാണി എന്നാണ് ഒരിക്കൽ celebrity makeup artist Ranju Ranjimar വിശേഷിപ്പിച്ചത്. എന്ത് പേരിട്ട് വിളിക്കണമെന്ന് എനിക്കറിയില്ല. എന്ത് പേര് വിളിച്ചാലും അത് കൂടുതലല്ല. ഞാൻ സ്കിൻ കെയറിന് വേണ്ടി അതുപോലെ കഷ്ടപ്പെടുന്ന ആളാണ്.
എന്റെ ചർമ്മത്തിൽ ഒരുപാട് വന്നു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് ദിവസത്തേക്ക് ഉറക്കമുണ്ടാകില്ല. സൗന്ദര്യമുള്ള നടിയാണ് മമത. എന്റെ കേരളത്തിലെ ദീപിക പദുക്കോൺ. ഞാൻ അത്രയും കെയർ ചെയ്ത് മേക്കപ്പ് ചെയ്യുന്ന ആർട്ടിസ്റ്റാണ്. അങ്ങനെ ഒരു ആർട്ടിസ്റ്റിന് ഇതുപോലെ സ്കിന്നിന് പ്രശ്നം വന്നെന്ന് കണ്ടപ്പോൾ പൂർണ്ണമായും അപ്സെറ്റായി. എന്റെ പ്രാർത്ഥന ആ മനോഹരമായ മുഖത്ത് ഒരു കേടുപാടും സംഭവിക്കരുത് എന്നായിരുന്നു. ബാക്കിയെല്ലാം എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. ദൈവം തമ്പുരാൻ സഹായിച്ച് അവളുടെ മുഖത്ത് യാതൊരുവിധ പ്രശ്നവുമില്ല. ആ സൗന്ദര്യം നാൾക്ക് നാൾ വർദ്ധിച്ചു വരുന്നു. കയ്യിലെ പാടുകളെല്ലാം മാറി വരുന്നുണ്ട്. അവളത് മാറ്റിയെടുക്കും. അതാണ് mamtha mohandas. ഞങ്ങൾ ഒരുമിച്ച് കരഞ്ഞ ഒരു സാഹചര്യമുണ്ട്. രുദ്രങ്കി എന്ന സിനിമയിൽ ഫൈറ്റ് സീൻ ചെയ്യുമ്പോൾ മമതയുടെ കൈക്ക് വീക്കമുണ്ട്. ഒരു ദിവസം കൊണ്ട് ഇത്രയും ഫൈറ്റ് സീൻ എടുക്കണം. അതൊക്കെ ചെയ്ത് പുള്ളിക്കാരി കാരവാനിൽ വന്ന് കൈവലിച്ചു പിടിച്ച് കരയും. കണ്ണിൽ നിന്ന് കുടുകുടാ വെള്ളം വരും. ഞാൻ ആ കൈ തോളത്തേക്ക് വെച്ച് അവിടെ ഇരിക്കും. ഞാൻ ദൈവത്തെ ശപിച്ചിട്ടുണ്ട്, ഒരാളെ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞ് ഞാൻ കരയാറുണ്ട്. ഞാൻ ദൈവത്തെ ശപിച്ചിട്ടുണ്ടെങ്കിൽ, മുട്ടുകാലിൽ നിന്നിട്ടുണ്ടെങ്കിൽ അത് മംമ്തയ്ക്ക് വേണ്ടിയിട്ടാണ്. മംമ്തയ്ക്കും പ്രിയാമണിക്കും എന്നെ അറിയാം. ഒരാളെ പോലും സുഖിപ്പിച്ച് സംസാരിക്കുന്ന ആളല്ല ഞാനെന്നും രഞ്ജു രഞ്ജിമാർ വ്യക്തമാക്കി. താരം തന്നെയാണ് തന്റെ അവസ്ഥ തുറന്നു പറഞ്ഞത്. ശരീരത്തിന്റെ നിറം എഴുപത് ശതമാനവും നഷ്ടമായെന്നും ഇതിനാൽ മേക്കപ്പ് ചെയ്താണ് താൻ പുറത്തിറങ്ങുന്നതെന്നും മമത തുറന്നു പറഞ്ഞിരുന്നു. രോഗത്തെക്കുറിച്ച് അറിഞ്ഞതോടെ താൻ തകർന്നു പോയെന്നും മമത പറഞ്ഞിരുന്നു. ഞാൻ എന്റെ അവസ്ഥയെക്കുറിച്ച് തുറന്നു പറഞ്ഞ ശേഷം ആരും എന്നോടൊന്നും ചോദിക്കുന്നില്ല. എപ്പോഴും ഇത് കവർ ചെയ്ത് വെക്കണമെന്ന തോന്നലും നിന്നു. പക്ഷെ ഇപ്പോഴും ഞാനിത് മറച്ചു പിടിക്കുന്നുണ്ട്. ആളുകൾക്ക് അതൊരു ഷോക്കാകരുതെന്ന് കരുതി. ആയുർവേദമാണ് ഇപ്പോൾ ചികിത്സിക്കുന്നത്. അത് ഫലപ്രദമാകുന്നുണ്ട്. അതിന്റെ പോസിറ്റീവ് കാര്യങ്ങൾ കാണുന്നുണ്ട്. എന്നാണ് എൻ്റെ ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റം ഉണ്ടാവുന്നത് എന്ന കാത്തിരിപ്പിലാണ് ഞാനെന്നും മമത പറയുന്നു. നേരത്തേതുപോലെ തന്നെ നിലവിലെ സാഹചര്യത്തെയും താരം മറികടക്കുമെന്നാണ് ആരാധകർ പറയുന്നത്. ബാല്യകാല സുഹൃത്ത് സുജിത് പത്മനാഭനുമായി പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി പതിനൊന്ന് എന്ന ഫാൻസി നമ്പർ ദിനത്തിലാണ് മമതയുടെ വിവാഹം നടന്നത്. മറ്റൊരു ഫാൻസി നമ്പറായ പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് എന്ന ദിനത്തിൽ വിവാഹമോചനത്തിനുള്ള തീരുമാനം മമത എടുത്തു. ശേഷം കരിയറിൽ ശ്രദ്ധ കൊടുത്ത് വളർച്ചയുടെ പടവുകൾ ഓരോന്നായി മമത കയറുന്നതിനിടയിൽ വീണ്ടും ക്യാൻസർ എത്തി. ഇക്കുറി രക്ഷയില്ലെന്നാണ് മമത കരുതിയത്. പ്രോജക്റ്റുകളെല്ലാം ഉപേക്ഷിച്ച് ജീവൻ തിരികെ പിടിക്കാനുള്ള ഓട്ടത്തിലായിരുന്നു അവർ. വീണ്ടും ക്ഷണിക്കാതെ വന്ന അതിഥി മമതയുടെ വ്യക്തി ജീവിതത്തെയും ബാധിച്ചു. തന്റെ അനാരോഗ്യം മറ്റുള്ളവർക്ക് ബാധ്യതയായി തീരുമോ എന്ന് മമത ചിന്തിച്ചു. കൂടാതെ ആശ്വസിപ്പിച്ച് ഒപ്പം നിൽക്കാതെ പോയ പ്രണയവും എല്ലാം ചേർന്ന് അസ്വസ്ഥമായ മനസ്സുമായി മമത ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ്സിന് വിധേയമായി. മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയിക്കാൻ നാൽപ്പത് ശതമാനം മാത്രമേ സാധ്യതയുള്ളൂ എന്ന് അറിഞ്ഞിട്ടും വേറെ വഴിയില്ലാതെ അവർ സർജറി ചെയ്തു. ഇല്ലാത്ത ധൈര്യം പിടിച്ചെടുത്ത് വീണ്ടും സിനിമയിലേക്ക് തിരികെ വന്നു. രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിൽ രോഗം മമതയിൽ ശക്തമായി പിടിമുറുക്കിയിരുന്നു. പതിനെട്ട് കീമോയും ഒരു സർജറിയും കഴിഞ്ഞ അവരുടെ ശരീരത്തിലേക്ക് കാട്ടുതീ പോലെ പടർന്നു കയറി. മരണത്തിനും ജീവിതത്തിനും ഇടയിലുള്ള യാത്രാവേള. അതിനിടയിൽ അമേരിക്കയിൽ പുതിയതായി കണ്ടുപിടിച്ച പരീക്ഷണ ചികിത്സയ്ക്കായി മമത പോയി. ആ ചികിത്സയ്ക്ക് വിധേയയാകുന്ന ആദ്യത്തെ ഇന്ത്യക്കാരിയായിരുന്നു മമത. മാതാപിതാക്കളെ പോലും നടി ഒപ്പം കൂട്ടിയില്ല.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പരീക്ഷണ വസ്തുക്കളായി എത്തിയ ഒരു കൂട്ടം രോഗികൾക്കൊപ്പം മമത തന്റെ ചികിത്സയും ആരംഭിച്ചു. ആ പരീക്ഷണത്തിൽ നടി വിധിയെ തോൽപ്പിച്ച് വിജയം കൈവരിച്ചു. മംമ്തയ്ക്ക് അമേരിക്കയിൽ പോയി കീമോ ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ലണ്ടനിൽ പോയി ഷൂട്ട് ചെയ്യേണ്ടിയിരുന്ന ടു കൺട്രീസിന്റെ ഷൂട്ട് കാനഡയിലേക്ക് അണിയറ പ്രവർത്തകർ മാറ്റിയത്. മലയാള സിനിമയിൽ തനിക്കുണ്ടായ വേദനിപ്പിക്കുന്ന നന്ദികേടിനെ കുറിച്ച് പലപ്പോഴായി മമത വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒരു നടി സിനിമയിലേക്ക് രണ്ടാം വരവ് നടത്തി തിരിച്ചു വരുമ്പോൾ അവർ നായികയായ സിനിമയിൽ മമത ഒരു ചെറിയ വേഷം ചെയ്തു കൊടുത്തു. എന്നാൽ പിന്നീട് മമത നായികയായ സിനിമയിലേക്ക് ഒരു ചെറിയ വേഷം ചെയ്യാൻ അവരെ വിളിച്ചപ്പോൾ പോയി പണി നോക്കൂ എന്ന് പറഞ്ഞ് അവഗണിച്ചുവെന്ന് ഇതേക്കുറിച്ച് അവർ സംസാരിച്ചത് കേട്ടാൽ ആ നടി ആരാണെന്ന് മലയാളികൾക്ക് മനസ്സിലാകും. ചില നടിമാർ പി ആർ വർക്കേഴ്സിനെ വെച്ച് സൂപ്പർ സ്റ്റാർ എന്ന് സ്വയം പ്രചരിപ്പിക്കുന്നുവെന്നും മമത പറഞ്ഞിരുന്നു. മലയാളത്തിൽ സൂപ്പർ സ്റ്റാർ എന്നൊന്നില്ല, എല്ലാവരും മികച്ച അഭിനേത്രികളാണ്. ഒരു പക്ഷേ രോഗം പിടിപെട്ടില്ലായിരുന്നുവെങ്കിൽ അവർ തന്നെയാകുമായിരുന്നു സൗത്ത് ഇന്ത്യയിലെ സൂപ്പർ സ്റ്റാർ. ഇത്രത്തോളം ജീവിത പോരാട്ടം നടത്തുന്ന ഈ അതിജീവിത ഒരു അത്ഭുതമാണെന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. സിനിമയിലെ തരംതിരിവുകളെ കുറിച്ച് തുറന്നടിച്ചപ്പോഴാണ് മലയാളത്തിലെ മുൻനിര നായിക നടിയിൽ നിന്നും ഉണ്ടായ ഒരു അനുഭവം മമത വിവരിച്ചത്. മലയാളത്തിൽ ഒരു വലിയ നായിക തിരിച്ചുവരവ് നടത്തിയപ്പോൾ ആ സിനിമയിൽ ഞാൻ സെക്കൻഡ് ലീഡായി അഭിനയിച്ചിട്ടുണ്ട്. ആ അഭിനേത്രിയുടെ തിരിച്ചുവരവിനെ പിന്തുണയ്ക്കുന്നതിനാണ് ഞാൻ ആ വേഷം സ്വീകരിച്ചത് തന്നെ. പക്ഷേ ഞാൻ ലീഡ് ചെയ്ത ഒരു സിനിമയിൽ ഒരു അതിഥി വേഷത്തിനായി ആ നായികയെ വിളിച്ചപ്പോൾ അവർ നോ പറഞ്ഞു. കാരണം എന്താണ്? അരക്ഷിതത്വം. ഒരു വ്യക്തി എന്ന നിലയിലോ ആർട്ടിസ്റ്റ് എന്ന നിലയിലോ ഞാൻ അരക്ഷിതാവസ്ഥ നേരിടുന്നില്ല. അതാണ് എന്നെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തയാക്കുന്നത് എന്നാണ് മമത പറഞ്ഞത്.